മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണത്തോട് യോജിപ്പില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം. അക്കൗണ്ട് സംബന്ധിച്ച് മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയാൽ നിലവിലെ പ്രശ്നം തീരും. കോൺഗ്രസ് പ്രഖ്യാപിച്ച 100 വീടുകൾക്ക് സർക്കാർ ഭൂമി നൽകിയില്ലെങ്കിൽ സ്വന്തം നിലയിൽ ഭൂമി വാങ്ങി വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്നും സതീശൻ പറഞ്ഞു.
അല്ല, അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ്. അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ലേ. ഞങ്ങൾ വല്ല വിട്ടുവീഴ്ചയും കാണിക്കാറുണ്ട്. ഇതതിനുള്ള സമയമല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് പറയാം. ഞങ്ങളാരും അതിനോട് യോജിക്കുന്നില്ല. ദുരിതാശ്വാസ അതങ്ങനെ പറയാൻ ആളുകൾ കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ 2018 പ്രളയമാണ്. അപ്പോൾ കുറേ കൂടെ സുതാര്യത അതിൻ്റെ അകത്ത് ഉണ്ടാക്കണം. ഒറ്റ കാര്യം ചെയ്താൽ മതി, മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുന്ന തുക അത് പ്രത്യേക അക്കൗണ്ടായിരിക്കും, അതിനൊരു കണക്കുണ്ടാവും, അതിൽ എത്ര രൂപ ഏതെല്ലാം ഐറ്റത്തിൽ ചിലവാക്കി, എത്ര രൂപ കിട്ടിയെന്ന് പറയും എന്ന് പറഞ്ഞൊരു ക്ലാരിറ്റി ഒരു ഇത് പറഞ്ഞാൽ മതി. റീഹാബിലിറ്റേഷനാണ്, ഇവരുടെ പുനരധിവാസമാണ്. അങ്ങോട്ട് ഇവരെ പറഞ്ഞയക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. 400-ലധികം വീടുകളാണ് വെക്കേണ്ടി വരുമെന്ന് കരുതുന്നത്. 100 വീടുകൾ ഞങ്ങൾ തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടു. ഗവൺമെൻറ് ഭൂമി തരുവാണെങ്കിൽ ഞങ്ങൾ ആ ഭൂമിയിൽ പണിത് കൊടുക്കും. ഇനി ഗവൺമെൻറ്റിന് ഭൂമി ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ആ 100 വീട് പണിത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നമ്മൾ അത് അറിയിച്ചിട്ടുണ്ട്.